എല്ലാവർക്കും പുതിയൊരു വീഡിയോയോട് സ്വാഗതമുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാലേ നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഗൈസ്, നമ്മളെ മീനൊക്കെ ഇവിടെ നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ മീനുകളെല്ലാം കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു, ബ്രോ ഇപ്പോൾ എന്താ മീനെ കാണിക്കാത്തത് നോക്കട്ടോ. അപ്പോൾ ഗൈസ്, സംഭവം ഞാൻ വീട്ടിൽ കുറേ മുമ്പ് ഉണ്ടായ ഒരു മീനാണ്. അപ്പോൾ ഞാൻ വല്ലാതെ അതിമക്ക് മെയിൻ ചെയ്യാറില്ല, എന്തെങ്കിലുമൊക്കെ പോകും, വീഡിയോ എടുക്കും, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചിട്ടോ, ബ്രോ വീണ്ടും മീനെ കൊണ്ടുപോവാ വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞാൽ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ അതിൽ നോക്കാൻ തന്നെ പഴയ മീനുകളാട്ടോ, ഈ സാധാ ഗപ്പികളാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ കുറേ ആൾക്കാർ നമ്മളോട് പറഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളെങ്ങനത്തെ രീതിയിലെ മീനെ കൊണ്ടുവരണ്ടില്ലൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഇനി അതിലോട്ടായിട്ട് മീനെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ സോ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ കുറേ ദിവസമായി അങ്ങോട്ട് ചെന്നിട്ട് തന്നെ കുറേ ചത്തുക്കണോ തന്നെ അറിയില്ല ഗൈസ്. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. നമ്മൾ കുറേ ദിവസമായി ചെന്നിട്ട്. അങ്ങനെ നമ്മൾ ചെന്ന സമയത്ത് നമ്മൾ ഫിഷ് ടാങ്ക് ആകെ അലങ്കോലമായി കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ മീനുകളെല്ലാം ഇതിൽ നിന്ന് ചത്ത് പോയിട്ടുണ്ട്. കാരണം ഫുഡ് കിട്ടാതൊക്കെ കുറേ മീനുകൾ ചത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് ഇതിലോട്ടായിട്ട് നല്ല വെറൈറ്റി മീനുകളെല്ലാം കൊണ്ടുവരണം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഏത് മീനെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഇതിന് എന്താ ഫുഡും കാര്യമൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കാറുള്ളത് അറിഞ്ഞോളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതാട്ടെ ഗൈസ് നമ്മളെ ഫിഷ് ടാങ്കിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. എന്തായാലും നമുക്ക് നല്ല അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. നമ്മളെ ഫിഷ് ടാങ്ക് നിൽക്കുന്ന ലൊക്കേഷൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചായിട്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇതാട്ടെ ഗൈസ് നമ്മളെ ഫിഷ് ടാങ്ക് നിൽക്കുന്ന ആ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, പുറത്തൊക്കെ നല്ല ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ പറഞ്ഞ കമൻറ്റിനനുസരിച്ച് നമ്മൾ ഇതിലോട്ടായിട്ട് മീനെ കൊണ്ടുവരുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ അനുസരിച്ചായിരിക്കും നമ്മൾ ഇതിലോട്ടായിട്ട് മീനെ കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഏത് മീനെ കൊണ്ടുവരുന്നില്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.